ഒരുപാട് വികാരവായ്പോട് കൂടിയിട്ടാണ് ഞാൻ ഈ പരിശുദ്ധ മധുബഹായിലെ സിറോ മലങ്കര സഭ പുണ്യശ്ലോകനായിട്ടുള്ള ധന്യൻ മാറിവാനിയോസ് പിതാവിൻ്റെ ഓർമ്മ കൊണ്ടാടുമ്പോൾ ഇവിടെ സന്നിഹിതനാകുന്നത് അഭിയന്യ ഇവാനിയോസ് യോസ് പിതാവിൻ്റെ പുണ്യപാദങ്ങൾ തൊട്ട് നമസ്കരിച്ച് ഞാൻ സ്മരണാഞ്ജലികൾ അർപ്പിക്കുകയാണ് മലങ്കരസഭയുടെ ഈ കൂടി വരവിലെ ഞാൻ പങ്കെടുക്കുമ്പോൾ എനിക്കൊട്ടും അപരിചിതത്വമോ അന്യതാബോധമോ ഇല്ല ഒരേ സ്ലിഹായിൽ നിന്ന് വിശ്വാസം സ്വീകരിച്ച കുടുംബം രണ്ടു വഴികളിലൂടെ യാത്ര ചെയ്ത് പിന്നീട് ധന്യനായ മാർ ഇവോ ഇവാനിയൂസ് പിതാവിൻ്റെ പ്രത്യേക ധീരത കൊണ്ടും സഭയോട് കൂട്ടായ്മയിൽ കഴിയാനുള്ള മോഹം കൊണ്ടും അദ്ദേഹം സഭയിലേക്ക് ഐക്യപ്പെട്ടു എന്ന വാക്കാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് പുനരയ്ക്കപ്പെടുകയല്ല ഐക്യപ്പെടുകയാണ് ഉണ്ടായത് അന്ന് നമ്മുടെ പിതാക്കന്മാരെ പാശ്ചാത്യ മിഷണറിമാരോട് പടപൊരി ചെയ്ത് സത്യങ്ങളെക്കുറിച്ചുള്ള തർക്കം കൊണ്ടല്ല ആരാധനക്രമത്തിൽ ഞങ്ങളുടെ പൈതൃകം തൊട്ടുപോകാൻ ഞങ്ങൾ അനുവദിക്കുകയില്ലെന്നുള്ള നിർബന്ധ ബുദ്ധി കൊണ്ടാണ് നിങ്ങൾ അതിനെ സമ്മതിക്കാത്തവരും ചങ്കൂറ്റമുള്ളവരായിട്ടാണ് ഞാൻ കാണുന്നത് അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആരാധനാക്രമത്തില് സംബന്ധിക്കുമ്പോൾ എത്രയോ മനോഹരമാണ് പൗരസ്ത്യ ആരാധനക്രമം എന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നത് പോലെ എനിക്ക് തോന്നുന്നു വന്യപിതാക്കന്മാരുടെ ധീരത ചങ്കൂറ്റം അത് ഈ കാലഘട്ടത്തിലും നിങ്ങൾ കത്തോലിക്കാസഭയുടെ കൂട്ടായ്മയിലെ സന്തോഷത്തോടും സ്വാഭിമാനത്തോടും കൂടെ കൊണ്ടാടുന്നു എന്നതിലെ ഞങ്ങൾക്കൊക്കെയുള്ള ഇഷ്ടവും അഭിനന്ദനവും ഞാനിവിടെ അറിയിക്കുകയാണ് ഇവാൻ യൂസു പിതാവ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് സെപ്റ്റംബർ ഇരുപതിന് പെരുന്നാറ്റിന്ന് ഇറങ്ങുമ്പോൾ അദ്ദേഹത്തിന് അഞ്ച് പേരാണ് അദ്ദേഹം അവിടക്കും കൂട്ടിനുണ്ടായിരുന്നത് അതൊരു പ്രതീകാത്മകമായിട്ടുള്ള നമ്പറായിരുന്നു ഇന്ന് നിങ്ങൾ അഞ്ച് ലക്ഷം കത്തോലിക്ക സഭാവിശ്വാസികളുണ്ട് പത്ത് ഭദ്രാസനങ്ങളിലുണ്ട് നിങ്ങൾക്ക് പന്ത്രണ്ട് ബിഷപ്പുമാരും എഴുന്നൂറ്റി അറുപതിൽ കൂടുതൽ വൈദികരും സന്യസ്ത വൈദികരായിട്ട് ഇരുന്നൂറ്റി അൻപതിൽ താഴെ വൈദികരും എസ് ഐ സി ഡി എം എന്ന സന്യാസ സമൂഹങ്ങളിലൂടെ ഏകദേശം രണ്ടായിരത്തിൽ താഴെ സന്യാസ്രികളും സ്വന്തമായ ഒരു ദൈവശാസ്ത്ര വിദ്യാപീഠവും നാൽപ്പത്തിരണ്ടോളം കോളേജുകളും അമ്പത്തിരണ്ടോളം ഹയർ സെക്കൻഡറികളൊക്കെ ഉണ്ട് എൺപത്താറ് ഹൈസ്കൂളുകളും നൂറ്റി ഇരുപത്തഞ്ചോളം പ്രൈമറി സ്കൂളുകളൊക്കെ നിങ്ങൾക്കുണ്ട് ഒരുപക്ഷെ നിങ്ങളുടെ വളർച്ച ഇവാനിയോസ് പിതാവിനെ തമ്പുരാൻ കൊടുത്ത അനുഗ്രഹത്തിൻ്റെ തുടർച്ചയാണെന്ന് ഞാനിന്ന് വിശ്വസിക്കുന്നു നിങ്ങൾ കത്തോലിക്ക കൂട്ടായ്മയിലേക്ക് വന്നതിൻ്റെ പേരിലെ ഒരു കുറവും വരുത്താതെ സാർവത്രിക സഭയിലെ പരിപൂർണ പങ്കാളിത്തമുള്ള കൂട്ടുത്തരവാദിത്വം ഒരു സഭയായിട്ട് നിലകൊള്ളാൻ നിങ്ങൾക്ക് കഴിയുന്നത് എത്രയോ അനുഗ്രഹീതമാണ് ഈ വന്യസ് പിതാവിനെ കുറിച്ച് ഓർക്കുമ്പോൾ ഒരു വന്യപിതാവ് എന്നോട് പറഞ്ഞത് ഞാൻ മറക്കാതെ ഓർക്കാൻ ആഗ്രഹിക്കുകയാണ് വിട്ടുനിന്ന എല്ലാ സഭാംഗങ്ങളും ഒന്നിച്ച് കത്തോലിക്കാ സഭയുടെ കൂട്ടായ്മയിലേക്ക് വരണമെന്നുള്ളതായിരുന്നു നിശ്ചയവും ആഗ്രഹവും അതിനെ അന്നത്തെ ശ്രീനയുടെ ചുമതലപ്പെടുത്തിയത് മെത്രാന്മാരിൽ കുശാഗ്ര ബുദ്ധിമാനും അതീവ വിവേകിയുമായിട്ടുള്ള മാർ മാറിവാനിയോസ് ഭവതിരുമേനിയാണ് വളരെയേറെ കഷ്ടപ്പാടുകൾക്ക് നടുവിലാണ് ഈ ഐക്യപ്പെടലിൻ്റെ കടൽ അദ്ദേഹം കടന്നത് അദ്ദേഹം വെച്ച ഒറ്റ നിബന്ധനയേ ഉള്ളൂ ഞങ്ങളുടെ ആരാധന സംബന്ധമായിട്ടുള്ള സർവ സ്വാതന്ത്ര്യങ്ങളും ഒരു സ്വതന്ത്ര പൗരസ്ത്യ എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് ഉള്ള എല്ലാ ഉത്തരവാദിത്തങ്ങളും ഉത്തരവാദിത്വങ്ങളും കൂടാതെ ഞങ്ങൾക്ക് നൽകണമെന്നുള്ളതാണ് എനിക്ക് സന്തോഷമുണ്ട് ആദ്യം ഓൾ ഇന്ത്യ ജൂറിസ്റ്റിക്ഷൻ കിട്ടിയത് സിറോ മലബാർ സഭയ്ക്കല്ല ആദ്യം ഓൾ ഇന്ത്യ ജൂറിസ്റ്റിക്ഷൻ കൊടുത്തത് മലങ്കര സഭയ്ക്കാണ് എണ്ണത്തിൽ കുറവായതുകൊണ്ട് അതൊരു ടെസ്റ്റ് ഡോസ് പോലെ റോമ് പരീക്ഷിച്ചതാണ് ആർക്കെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ പുറത്തു വരട്ടെ എന്ന് കരുതിയിട്ട് ആ ടെസ്റ്റ് ഡോസ് കുഴപ്പമില്ലെന്ന് കണ്ടപ്പോഴാണ് പരിശുദ്ധ സിംഹാസനം രണ്ടായിരത്തി പതിനേഴിലെ ഒക്ടോബർ ഒൻപതിന് ഭാരതത്തിലെ സർവ്വമെത്രാൻമാർക്കും എഴുതിയ കത്തിലെ പരസ്യമായിട്ട് പറഞ്ഞത് ിയർ ബൈ ഓൾ ദ ടെറിറ്ററിൻ ഇന്ത്യ നോട്ട് യെറ്റ് ഇൻക്ലൂഡഡ് ഇൻ അതർ തേർട്ടി ഡയസിസസ് ത്രൂ ദ എ പാർക്കി ഓഫ് ശംഷബാദ് അബ്സ്ക്രൈബ് ടു ദ പാസ്ട്രൽ ജൂറിസ്റ്റിക്ഷൻ ഓഫ് ദ സിറം മലബാർ ചർച്ച് ഞാൻ അങ്ങനെ പറയുമ്പോൾ ഞാൻ കുറച്ച് പറയുകയാണ് വിചാരിക്കരുത് നിങ്ങൾ ഞങ്ങൾക്ക് വഴി തുറന്ന സ്നാപയോഹനാനാണ് നിങ്ങളിലൂടെയാണ് ഞങ്ങൾക്കും ഓൾ ഇന്ത്യ ജൂറിസ്റ്റിക്ഷൻ കിട്ടിയത് ഇന്നലെ നിങ്ങൾ സന്ധ്യ നമസ്കാരത്തിന് ശേഷം ദീപങ്ങൾ ഉയർത്തി പാടി വാഴുക വാഴുക മറിവാൻ താതൻ അത് പാടിയപ്പോൾ നിങ്ങൾ തിരികൾ ഉയർത്തി ആകാശത്തേക്ക് വീശിയപ്പോൾ ഞാൻ എൻ്റെ മനസ്സിലെ ധന്യനായ യുവാന്യുസ് പിതാവിനെ കാണുകയായിരുന്നു അദ്ദേഹം ആ വീശിയ തിരികളുടെ നടുവിൽ നിന്നുകൊണ്ട് കർത്താവിൻ്റെ അനുഗ്രഹം വാങ്ങിക്കുകയായിരുന്നു ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും ഭൂമിയിലെ മണൽത്തരി പോലെയും ഞാൻ നിനക്ക് മക്കളെ നൽകും ഇന്ന മലങ്കരസഭ ആരെക്കാളും ചെറുതല്ല മലങ്കര സഭ മറ്റേത് സഭകളെ പോലെ സ്വന്തം കാലിൽ നിൽക്കാവുന്ന ശക്തമായ ഒരു പൗരസ്ത്യ സഭയുടെ വക്താക്കളാണ് പഴയ നിയമത്തിലെ മോശയെ പോലെ കടൽ കടത്തി വാക്തത്വ ഭൂമിയിലേക്ക് ദൈവജനത്തെ എത്തിച്ച ആധുനിക മർത്തോമ ക്രിസ്ത്യാനികളുടെ മോശയ്ക്ക് തുല്യമാണ് മറി വാന്യോസ് വന്യപിതാവ് വന്യപിതാവിൻ്റെ ഓർമ്മ നിങ്ങൾ കൊണ്ടാടുമ്പോൾ ഞാനെപ്പോഴും നിങ്ങളോട് പറയും നിങ്ങളുടെ ദൗത്യം ജോഷുവായുടെ ദൗത്യം തുടരലാണ് കടൽ കടത്തി വാഗ്ദത്ത ഭൂമിയിലേക്ക് ജനങ്ങളെ എത്തിച്ച തൻ്റെ ദൗത്യം പൂർത്തിയാക്കി കാലയവനിയയ്ക്കുള്ളിൽ കടന്നുപോയ മാറിവാനിയോസ് പിതാവ് നിങ്ങളോട് പറയുന്നത് ജോഷ ചെയ്തതുപോലെ ജനത്തെ കൂടുതൽ ബലപ്പെടുത്തുക ജനത്തെ കൂടുതൽ ശാക്തീകരിക്കുക ജനത്തെ കൂടുതൽ അകലങ്ങളിലേക്കും ആഴങ്ങളിലേക്കും അയക്കാനായിട്ട് കഴിയട്ടെ കാഡിനൽ ഹെൻറി ന്യൂമാനെ കുറിച്ച് പറയുന്നത് പോലെ ഞാൻ പറയാൻ ആഗ്രഹിക്കും കേരള സഭ മലങ്കര മലങ്കരസഭയിലൂടെ സാർവത്രിക സഭയ്ക്ക് സമ്മാനിച്ച കാഡിനൽ ന്യൂമാനാണ് വന്യനായ ധന്യനായ മാർ ഇവാനിയോസ് പിതാവ് മൂന്ന് ദൗത്യങ്ങളെക്കുറിച്ച് മാത്രം നിങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിച്ചു കൊള്ളാം നിങ്ങളുടെ ഒന്നാമത്തെ ദൗത്യം ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ നിങ്ങളുടെ ആരാധനക്രമത്തിൻ്റെ പൗരസ്ത്യ പാരമ്പര്യത്തിൻ്റെ സൗന്ദര്യം നിങ്ങൾ പാലിക്കണം സഭയുടെ കൂട്ടായ്മയിലേക്ക് വന്നു കഴിഞ്ഞാൽ പൗരസ്ത്യ പാരമ്പര്യങ്ങൾ നഷ്ടപ്പെടുമെന്നുള്ള ഒരു പേടിപ്പെടുത്തൽ ചരിത്രത്തിൻ്റെ താളുകളിൽ ഉള്ളതുകൊണ്ട് അങ്ങനെ ഒരു ഭയപ്പാടിൻ്റെ ആവശ്യമില്ല എന്ന് നിങ്ങൾ നൂറ് വർഷങ്ങൾ തകയുന്നതിന് മുൻപ് ഈ ലോകത്തോട് തെളിയിച്ച പാഠപുസ്തകമാണ് അതുകൊണ്ട് പൗരസ്ത്യാരാധനാക്രമത്തിലെ ഒരു കുറവുമില്ല അത് പാശ്ചാത്യ ആരാധന ക്രമത്തെ പോലെ തന്നെ ഒരുപക്ഷെ അതിനേക്കാൾ മനോഹരമാണെന്ന് ഈ ലോകത്തോട് വിളിച്ചു പറയാനുള്ള നിങ്ങളുടെ ഉത്തരവാദിത്വം വളരെ വലുതാണെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു രണ്ടാമതായിട്ട് നിങ്ങളോട് മറിവാൻ യൂസിൻ്റെ ഓർമ്മ കൊണ്ടാടുമ്പോൾ ഓർമ്മപ്പെടുത്താനുള്ള ഒരു കാര്യം പിതാവ് എന്ന് ജീവിച്ചിരുന്നുവെങ്കിലെ സാർവത്രിക സഭയുടെ കൂട്ടായ്മയിലേക്ക് ഇനിയും കൂടാനുള്ള സഭകളെ കൂട്ടിച്ചേർക്കാനായിട്ട് അദ്ദേഹം പരിശ്രമിക്കുമായിരുന്നു ഈ കൂട്ടായ്മയിലേക്ക് ഇനിയും നമുക്ക് കൂട്ടുത്തരവാദിത്വത്തോടുകൂടി എല്ലാ സഭകളെയും കൊണ്ടുവരാൻ കഴിയണം ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുകയാണ് അഞ്ഞൂര് സ്വതന്ത്ര സുറിയാനി സഭയുടെ പൗലോസ് മാർ പീലിക്സ് നോസ് ബാവാതിരുമേനി ആദ്യമായിട്ട് കത്തോലിക്കാ സഭയിലേക്ക് പുനരപ്പെട്ടപ്പോഴും അദ്ദേഹത്തെ സഹർഷം സ്വീകരിക്കാൻ മലങ്കര സഭ കാണിച്ച ഇഷ്ടവും വാത്സല്യവും അത് അടയാളമാണ് ഒന്നും നഷ്ടപ്പെടാനില്ല തിരുമേനി എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട് ഞാനിത് കുറേ കാലങ്ങളായിട്ട് ആഗ്രഹിക്കുന്നതാണ് പക്ഷെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ സ്വാതന്ത്ര്യം മുഴുവൻ നഷ്ടപ്പെടുമോ എന്ന് പേടിച്ചിട്ടാണ് ഞങ്ങൾ വരാതിരുന്നത് എന്ന് പക്ഷെ അദ്ദേഹം വന്ന ശേഷം എന്നോട് പറഞ്ഞു ഒന്നും നഷ്ടപ്പെട്ടില്ല കൂടുതൽ ഞങ്ങൾക്ക് ധന്യത നേടാനായിട്ട് കഴിഞ്ഞു അതുകൊണ്ട് മലങ്കര സഭയുടെ ദൗത്യം പ്രധാനമായിട്ടും ഈ കൂട്ടായ്മയെ കൂടുതൽ കെട്ടുറപ്പുള്ളതാക്കാൻ അത് ഡയലോഗിലൂടെയാകാം അത് പരസ്പര സംസ്ക സംസർഗങ്ങളിലൂടെ ആയിരിക്കാം അത് പലപ്പോഴും കരം കൊടുക്കലിലൂടെയും ചേർത്ത് പിടിക്കലിലൂടെയൊക്കെ ആയിരിക്കാം തോമസ് ലിഹായുടെ മക്കൾ ഒരു കുടുംബമായിട്ട് തീരുന്നതുവരെ മലങ്കര സഭയ്ക്ക് ഉറങ്ങാൻ സമയമില്ലെന്നുള്ള ഒരു തിരിച്ചറിവോടുകൂടെ ജീവിക്കാനായിട്ട് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ് അതിനെന്തൊക്കെ ചെയ്യണമോ അതൊക്കെ ചെയ്യാൻ അതിനെത്ര ദൂരം യാത്ര ചെയ്യണമോ അത്രത്തോളം യാത്ര ചെയ്യാൻ നിങ്ങൾക്ക് കഴിയട്ടെ ഞാൻ ഏറെ സ്നേഹത്തോടു കൂടെ നിങ്ങളെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട് പൗരസ്ത്യ സഭകളൊന്നും മിഷണറി സഭകളല്ലെന്ന് ചിലപ്പോഴെങ്കിലും ആർക്കെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ചരിത്രത്തിൽ തിരുത്താൻ മലങ്കര സഭ മുന്നോട്ട് വന്നിട്ടുണ്ട് ഒരുപാട് ഇഷ്ടത്തോടുകൂടെ മലങ്കര സഭ മിഷനിൽ പ്രവർത്തിക്കുന്നത് നേരിട്ട് കാണാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട് ഞാൻ രാജസ്ഥാനിൽ ചെന്നപ്പോഴും ഒറീസയിലൊക്കെ ചെന്നപ്പോഴൊക്കെ മലങ്കര സഭയുടെ മക്കള് വളരെ വളരെ ആധികാരികമായിട്ട് ആരാധന വളരെ സ്നേഹത്തോടെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് മറ്റുള്ളവരെ ചേർത്ത് പിടിക്കാൻ ഞാൻ ചിലപ്പോഴൊക്കെ ഒറീസയിലൊക്കെ ചെല്ലുമ്പോഴും നോർത്ത് ഈസ്റ്റിലൊക്കെ ചെല്ലുമ്പോഴൊക്കെ നിങ്ങളോടുകൂടെ ചേർക്കപ്പെട്ടിട്ടുള്ള നോൺ മലയാളീസ് അല്ലാത്ത മറ്റേ സഹോദരങ്ങൾ അവർ ട്രൈബൽസ് ആകാം അവർ ചിലപ്പോൾ കാസ്റ്റിൻ്റെയൊക്കെ വ്യത്യാസങ്ങളുള്ളവരായിരിക്കാം പക്ഷേ അവരൊക്കെ എന്നോട് പറയാറുണ്ട് വീർ എ ഫീൽ അറ്റ് ഹോം വിത്ത് മലങ്കര ലിറ്റേർജി ആൻഡ് മലങ്കര ചേർച്ച് അത് എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ വലിയ ഒരു ദൗത്യമായിട്ട് നിങ്ങൾ കാണണം അതുകൊണ്ട് കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയിലേക്ക് നമ്മുടെ വഴി ഇനിയും അവസാനിച്ചിട്ടില്ല ഇനിയും ഒരുപാട് ദൂരങ്ങൾ നമുക്ക് യാത്ര ചെയ്യാനുണ്ട് യാതൊന്നും നഷ്ടപ്പെടുത്താതെ കൂട്ടായ്മയിലേക്ക് വരാൻ നമുക്ക് കഴിയുമെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞതുപോലെ ഇനി മറ്റുള്ളവരെ ചേർത്ത് പിടിക്കാനും നിങ്ങൾക്ക് കഴിയട്ടെ ഞാൻ നിങ്ങളുടെ മിഷണറി പ്രവർത്തനങ്ങളെ കൂടെ ശ്ലാഹിക്കാൻ ആഗ്രഹമുണ്ട് മലങ്കര സഭ മിഷൻ രംഗത്ത് നന്നായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഫീലിംഗ് എനിക്കുണ്ട് ഞാനത് നേരിട്ട് കണ്ടതുകൊണ്ടും അനുഭവിച്ചതുകൊണ്ടും പറയുകയാണ് നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല നമ്മുടെ ആരാധനാക്രമത്തോട് പുതുതായിട്ട് വിശ്വാസത്തിലേക്ക് വരുന്നവർക്ക് അകൽച്ച തോന്നും അത് ദീർഘമാണ് അത് കോംപ്ലിക്കേറ്റഡ് ആണ് എന്നൊക്കെ നമ്മുടെ മനസ്സിൽ ധാരണയുണ്ടെങ്കിൽ അല്ല എന്ന് സഭ ഇന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് സഭയ്ക്ക് അതിന് കഴിയുന്നത് എല്ലാവർക്കും മാതൃകയാണ് ഒരുപക്ഷെ മിഷ്യൻ പ്രദേശങ്ങളിലെ പൗരസ്ത്യ സഭകളിലെ ഇന്ന് എന്തെങ്കിലും ചെയ്യാൻ കഴിവുള്ളത് പ്രധാനമായിട്ട് മൂന്ന് നാല് സഭകൾക്കാണ് ഒന്ന് ഉക്രൈനിയൻസ് ഉണ്ട് മൽക്കൈഡ്സ് മൂന്ന് സിറോ മലബ നാല് സിറോ മലങ്കരയാണ് അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കാര്യത്തിൽ കൂടുതൽ കെട്ടുറപ്പോടുകൂടെ മുന്നോട്ട് പോകാൻ കഴിയട്ടെ ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്തുന്ന ഒരു പാരമ്പര്യം നമ്മുടെ കാരണവന്മാരെ പ്രസംഗിച്ചത് വേദപാഠ ക്ലാസ്സുകളിലല്ല പള്ളികളിലല്ല നമ്മുടെ കാരണവന്മാർ ജീവിതം കൊണ്ട് പ്രസംഗിച്ചത് വീടുകളിലാണ് ആ കുടുംബത്തിൻ്റെ തറവാടിത്വവും മഹിമയും വിശ്വാസ കൈമാറ്റത്തെ നമ്മളെ സഹായിച്ചു അത് നമ്മൾ തുടരണം രണ്ട് പ്രസ്ഥാനം അവസാനിച്ചിട്ടില്ല മാറി വന്യൂസ് പിതാവിൻ്റെ ഓർമ്മ ഓരോ വർഷവും കൊണ്ടാടുമ്പോഴും ഇനിയും തീർക്കപ്പെടാത്ത ജോലികളെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ നമുക്ക് ഉണ്ടാകട്ടെ നമുക്കൊരു മനസാക്ഷിക്ക് ഭാരമുണ്ടാകണം എന്തൊക്കെ വിധത്തിലാണ് മറ്റുള്ളവരെ ചേർത്ത് പിടിക്കാൻ നമുക്ക് യാത്ര ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് നമ്മൾ കാര്യമായിട്ട് ചിന്തിക്കണം അവസാനമായിട്ട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു സിറോ മലബാർ സഭയും സിറോ മലങ്കര സഭയും ഒരുപാട് മിഷ്യൻ ചൈതന്യത്തിലെ പൗരസ്ത്യസഭകൾക്ക് മാതൃകയായിട്ട് തീരണം നമുക്ക് രണ്ടു പേർക്കും അത് ചെയ്യാനുള്ള കഴിവുണ്ട് അത് ചെയ്യാനുള്ള സാധ്യതകളും അതിനുള്ള ഉണ്ട് നമുക്ക് കൂടുതൽ മിഷൻ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങാൻ കഴിയട്ടെ തോമസ് ലിഹ പറഞ്ഞത് വളരെ സത്യമാണ് നമുക്ക് അവൻ്റെ കൂടെ പോയി മരിക്കാം മരണം വരെ കർത്താവിന് വേണ്ടി ജീവിക്കാൻ നമുക്ക് കഴിയട്ടെ തോമസ് ലിയ ചോദിച്ച ചോദ്യത്തിന് കർത്താവ് പറഞ്ഞു തോമ ഐ ആം ദ വേ ഐ ആം ദ ട്രൂത്ത് ഐ ആം ദ ലൈഫ് അതുകൊണ്ട് തന്നെയാണ് തോമസ് ലിഹായുടെ വിശ്വാസ സംഹിതയെ നമ്മൾ മാർഗമെന്ന് വിളിക്കുന്നത് ഈ മാർഗത്തിലേക്ക് മറ്റുള്ളവരെ കൊണ്ടുവരുവാൻ നമുക്ക് കഴിയട്ടെ അങ്ങനെ ധാരാളം സാധ്യതകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ഓർമ്മ പെരുന്നാളായിട്ട് ഇത് തീരാൻ അനുഗ്രഹിക്കട്ടെ നമ്മുടെ ഏറ്റവും വലിയ ശക്തി പരിശുദ്ധ അമ്മയാണ് ഇത് മലങ്കര സഭയുടേതാണെങ്കിലും സിറമലബാർ സഭയുടേതാണെങ്കിലും പൗരസ്ത്യ ആരാധനാക്രമങ്ങളെല്ലാം അവസാനിക്കുന്നത് പരിശുദ്ധ മറിയാമിനെ വിളിച്ചുകൊണ്ടാണ് മറിയാമിനോടുള്ള പ്രാർത്ഥനകളില്ലാതെ നമ്മുടെ ഒരു നമസ്കാരം അവസാനിക്കുന്നില്ല പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥം നിങ്ങളോടും നിങ്ങളുടെ സഭയോടും നിങ്ങളുടെ സർവ സംവിധാനങ്ങളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനൊരവസരത്തിലെ എന്നോർക്കാനും ക്ഷണിക്കാനും നിങ്ങൾ കാണിച്ച സന്മനസ്സിനെ നന്ദി പറഞ്ഞുകൊണ്ട് മലബാർ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നിങ്ങളെ ആഹ്വാനം ചെയ്ത വന്യപിതാവിൻ്റെ ഇഷ്ടത്തെയും താൽപ്പര്യത്തെയും സ്നേഹത്തെയും ദൈവത്തിനു മുമ്പിൽ നന്ദിയോട് ഓർത്തുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധരൂഹായുടെ നാമത്തിൽ ആണ്